ബൈബിളിലെ പത്ത് കൽപ്പനകൾ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും പുരാതന ശിലാഫലകത്തിന് ലേലത്തിൽ ലഭിച്ചത് പ്രതീക്ഷിച്ചതിനേക്കാൾ ഒന്നര ഇരട്ടിയിലേറെ വില. ഈ പുരാതന ശിലാഫലകം അൻപത് ലക്ഷം ഡോളറിനാണ് ലേലത്തിൽ പോയത്. ബൈബിളിലെ കൽപ്പനകൾ രേഖപ്പെടുത്തിയ അറിയപ്പെടുന്നതും ഏറ്റവും പഴക്കമുള്ളതുമായ ശിലാഫലകമാണിത്. ഏകദേശം ഇരുപത് ലക്ഷം ഡോളറാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതാണ് ഇരട്ടിയിലധികം തുകയ്ക്ക് വിറ്റുപോയതെന്ന് ലേല സ്ഥാപനമായ സോത്തബി അറിയിച്ചു. എ ഡി മുന്നൂറിനും എണ്ണൂറിനും ഇടയിൽ റോമൻ ബൈസന്റൈൻ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ശിലാഫലകം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇസ്രായേലിൽ റെയിൽപാതയുടെ നിർമ്മാണത്തിനിടെയാണ് കണ്ടെത്തിയത്. പാലിയോ ഹീബ്രു ഭാഷയിലാണ് ഫലകത്തിൽ ദൈവകൽപ്പനകൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. പുരാതന സിനഗോഗുകളുടെയും ദേവാലയങ്ങളുടെയും പേരിൽ പ്രസിദ്ധമാണ് ഈ ശിലാഫലകം കണ്ടെത്തിയ സ്ഥലം. ഫലകം പുരാവസ്തുവിന്റെ സമാനതകളില്ലാത്ത പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുകയാണെന്നും അതിനാലാണ് ഇത്രയും തുക ലഭിച്ചതെന്നും സോത്തബിയുടെ പുസ്തകങ്ങളുടെയും കയ്യെഴുത്ത് പ്രതികളുടെയും തലവനായ റിച്ചാർഡ് ഓസ്റ്റിൻ പറഞ്ഞു. നാനൂറിനും അറുന്നൂറിനും ഇടയിൽ റോമൻ അധിനിവേശ കാലത്തോ പതിനൊന്നാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധ കാലത്തോ ഈ സ്ഥലം മൺമറഞ്ഞു പോയിരിക്കാം എന്നാണ് അനുമാനം. ക്രിസ്ത്യൻ യഹൂദ പാരമ്പര്യങ്ങൾക്ക് സമാനമായ രീതിയിൽ ഇരുപത് വരികളിലായിട്ടാണ് ഇതിൽ കൽപ്പനകൾ ആലേഖനം ചെയ്തിരിക്കുന്നത്.